ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി പായിപ്ര ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗാ ദിനാചരണവും യോഗ ഡാൻസും സംഘടിപ്പിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗാ ദിനാചരണവും യോഗ ഡാൻസും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ എം എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. നൂറോളം പേരാണ് യോഗ ഡാൻസിന്റെ ഭാഗമായത്.
Four, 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 four.
ആരോഗ്യകാര്യ standing committee chairman M C Vinayan, മെമ്പർമാരായ A T Surendran, Viji Prabhakaran, Naushad Ellumala, Ayurveda hospital medical officer doctor Joseph Thomas, yoga trainer doctor Neethu Raj എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ പേർക്കും ലഘുഭക്ഷണവും നൽകിയാണ് പരിപാടി അവസാനിപ്പിച്ചത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.